ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കുപ്പികൾക്ക് എൻ്റെ അടുക്കളയിലുള്ള സ്ഥാനം ചില്ലറയല്ല. തുറന്നു നോക്കിയാൽ പലതരം ധാന്യങ്ങളും വിത്തുകളും ഒക്കെ എനിക്ക് കാണാം കേട്ടോ. ഞാൻ രാവിലെ ഓട്സിൻ്റെ കൂടെ ഇട്ടങ്ങ് കഴിക്കണതാ. ഇത് കാണുമ്പം മൂപ്പര് ചോദിക്കും, നീ വല്ല മൈനയോ കുരുവിയോ ഒക്കെ ആയിട്ട് ജനിക്കേണ്ടതായിരുന്നല്ലോ എന്ന്. എന്താ ചെയ്യുക, ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഉള്ള ഈ ഹെൽത്തി വീഡിയോസ് എല്ലാം കൂടെ കണ്ടിട്ടേ എൻ്റെ വിചാരം ഓട്സിനകത്തും അല്ലെങ്കിൽ ഇപ്പോൾ ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പോൾ സ്ഥിരം പരിപാടി. ഭയങ്കര ഹെൽത്തിയാന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങോട്ട് കഴിക്കുന്നുണ്ട്. എന്താകും എന്തോ എനിക്കറിയില്ല കേട്ടോ. നല്ല തന്നെയാണ് കേട്ടോ, ഹെൽത്തി ഐറ്റംസൊക്കെ തന്നെയാണ്. കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം രാവിലെ കഴിക്കുന്നത് നല്ല തന്നെയല്ലേ. ഇപ്പം എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അതിനകത്ത് ഫൈബറും ഫാറ്റും കറക്റ്റ് അളവിൽ സ്റ്റാർച്ചും ഉണ്ടോ എന്നൊക്കെ ഒരു ചെക്ക് എന്നൊക്കെ ഒരു വേണ്ടാത്ത ക്രോസ് ചെക്കിങ്സ് ഒക്കെ കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മളിന്നുണ്ടാക്കിയത് അരിയുണ്ടയാണ്. അപ്പോൾ കണ്ടല്ലോ, അരിയുണ്ടയുടെ അകത്ത് നമ്മൾ ആ ഒരു കുപ്പിക്കകത്തുള്ള സകലമാന ധാന്യങ്ങളും വറുത്ത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. എള്ള്, പിന്നെ അതുപോലെയുള്ള ശർക്കര ഉരുക്കിയതും പിന്നെ വളരെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടയാക്കിയെടുത്തത്.
സംഭവങ്ങളൊക്കെ.
ഫൈബറിന് വേണ്ടി ഇപ്പോൾ പച്ചക്കറിയൊന്നും മുറിച്ചിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് തേങ്ങ അങ്ങോട്ട് ചേർത്തുണ്ട്. എങ്ങനെയുണ്ട്? ഏ?